വഹ്ശി റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നു. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖത്തേക്ക് നോക്കിയില്ല, സലാം മടക്കിയില്ല. ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞപ്പോൾ ആ ഭാഗത്ത് വന്ന് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അവിടുന്ന് തിരിഞ്ഞു നോക്കിയില്ല, ഇപ്പുറത്തേക്ക് തിരിയുന്നു. ഉടനെ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇത് പറഞ്ഞപ്പോൾ പറഞ്ഞു, നബിയേ, ഞാൻ വിശ്വസിക്കാൻ വേണ്ടി വന്നതാണ്. അതൗതു ഇലൈക യാ ഖൈറൽ ബരിയ ബിതഹ്ഖീഖിൻ വഇഖ്ലാസിൻ വനിയ്യ. ഓ നബിയേ, അങ്ങയുടെ സമക്ഷത്തിങ്കിലേക്ക് ഞാൻ വന്നിട്ടുള്ളത് നിഷ്കളങ്ക ബോധത്തോടെ പശ്ചാത്താപ പരവശനായി കൊണ്ടുവന്നതാണ് നബിയേ. എന്നിട്ടങ്ങനെ പരിഗണിക്കുന്നില്ല നബിയേ. ഉടനെ അവിടുന്ന് സലാം മടക്കി പറഞ്ഞു, ഇനി എന്റെ അടുക്കലേക്ക് വരരുത്, നിങ്ങളുടെ മുഖം കാണുമ്പോ എന്റെ സഹോദരനും കൊച്ചാപ്പയുമായ മുലകുടി ബന്ധത്തിലൂടെ സഹോദരനും അതുപോലെ ബാപ്പയുടെ സഹോദരനുമായ എളാപ്പയായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ ഓർമ്മിക്കും. അതുകൊണ്ട് എപ്പോഴും ഇവിടെ വരരുതെന്ന് പറയുമ്പോ നബിയെ, ധർമ്മബോധനം മനതലങ്ങളിൽ ഉൾക്കൊണ്ട ഞാൻ അങ്ങില്ലാത്ത ജീവിതം എന്തിനാ? അതുകൊണ്ടതിന് മുടക്ക് പറയല്ല ഹബീബേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട്ടുവീഴ്ച മനോഭാവത്തിന്റെ പ്രതീകമാണ്. അവിടുന്ന് വിട്ടുവീഴ്ച ചെയ്യുന്നതിന്റെ ഒരുപാട് പ്രസക്തി പറഞ്ഞവരുമാണ്. മാപ്പ് ചെയ്തു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് വിട്ടുവീഴ്ച. ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് കലഹമുണ്ടാവാറുണ്ട്. ചെറിയ ചെറിയ കാരണങ്ങൾക്ക് വേണ്ടി പരസ്പരം പോരടിക്കാറുണ്ട്. ആവശ്യമില്ലാതെ തർക്കങ്ങളിൽ ഏർപ്പെടാറുണ്ട്. ഒരെലക്ഷൻ കഴിഞ്ഞാൽ വോട്ടെണ്ണുന്നതിന്റെ മുമ്പ് തന്നെ ഫലം പ്രഖ്യാപിക്കാറുണ്ട്. അങ്ങനെ പല നിലക്കുമുള്ള പ്രഖ്യാപനങ്ങളും പല സംസാരങ്ങളും നമ്മുടെ നാടുകളിൽ കാണാം. പല നിലക്കുമുള്ള തർക്കങ്ങളും അങ്ങനെയുള്ള വിഷയങ്ങളും നമ്മുടെ നാടുകളിൽ കാണാം. എത്രയോ ആളുകൾ ആവശ്യമില്ലാതെ തർക്കിച്ചു കൊണ്ടിരിക്കുന്നു. എത്രയോ ആളുകൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂസാ നബി അലൈഹിസ്സലാമിനോട് ഖളിർ അലൈഹിസ്സലാം ചെയ്ത വസിയ്യത്ത് വിശദീകരിച്ചപ്പോ ഒരു വസിയ്യത്തിലുള്ളത് എന്താണ്? ആവശ്യമില്ലാതെ തർക്കിക്കരുത് എന്നാണ്.
ആവശ്യത്തിന് വേണ്ടി സംവാദമാവാം, ആവശ്യത്തിന് വേണ്ടി പരസ്പരം ആശയ കൈമാറ്റമാവാം. അനാവശ്യമായി തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. നാം തർക്കിക്കേണ്ടവരല്ല. നേരത്തെ സൂചിപ്പിച്ച കവി പറഞ്ഞതുപോലെ, മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് തർക്കിക്കുന്നതെന്തിനു നാം വൃഥ, വെറുതെ എന്തിനു തർക്കിക്കുന്നു? ഒരാവശ്യവുമില്ല. നമ്മുടെ സംസാരം, ആ സംസാരം രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നുണ്ട്. നമ്മുടെ ഓരോ ചലനങ്ങളും അത് റെക്കോർഡാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോന്നോരോന്ന് ഡിലേറ്റ് ചെയ്യപ്പെടാതെ, റിമൂവ് ചെയ്യപ്പെടാതെ, ഫോർമാറ്റ് ചെയ്യപ്പെടാതെ എല്ലാം എല്ലാം പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നുണ്ട് എന്ന വസ്തുത നമുക്കൊക്കെ വേണം. അതുകൊണ്ട് വേണ്ടതാണ് കുറച്ചൊക്കെ മാപ്പ് ചെയ്യാം, ക്ഷമിക്കുക. മറ്റുള്ളവരെ ഉപദേശിക്കാൻ എളുപ്പമായതും സ്വയം നടപ്പിൽ വരുത്താൻ പ്രയാസമായതുമായ രണ്ട് സംഗതികൾ, ഒന്ന് ക്ഷമ, രണ്ട് തഖ്വ. മറ്റുള്ളവരെ ഉപദേശിക്കാൻ വളരെ എളുപ്പമാണ്, മറ്റുള്ളവരോട് പറയാൻ വളരെ ലളിതം, വളരെ എളുപ്പമാണ്. ക്ഷമിക്കണം, ക്ഷമിക്കണം. ഇപ്പൊ രണ്ടാൾ കൂടി ഇങ്ങനെ സംസാരിക്കാം. അങ്ങനെ സംസാരിക്കുന്ന നേരത്ത് ഇങ്ങനെ എന്തോ ഒരു ഇങ്ങനെ കയർത്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്തിനാ സുഹൃത്തെ ഇങ്ങനെ പറയണത്, സംസാരല്ല, ക്ഷമിക്കണ്ടേ, ക്ഷമ ഈമാന്റെ പകുതിയല്ലേ എന്നൊക്കെ ഇങ്ങനെ ഉപദേശിക്കണ നേരത്തെ വേറൊരാൾ കാലുമ ചവിട്ടി നിൽക്കുക, ഇങ്ങനെ ചാലും എങ്ങോട്ടാണ് നോക്കണത് ഇങ്ങനെ വെച്ചിട്ട് ഈ ഉപദേശിക്കുന്ന ആള് തിരിച്ചിങ്ങോട്ട് ചൂടാവും. എന്താ? മറ്റുള്ളവരെ ഉപദേശിക്കാൻ എളുപ്പമാണ്, സ്വയം നടപ്പിൽ വരുത്താൻ പ്രയാസാണ്. ഏത്? ക്ഷമ. അസ്സബറു നിസ്ഫുൽ ഈമാൻ, ഈമാന്റെ പകുതിയാണ് ക്ഷമ എന്ന് പറഞ്ഞത് വെറുതെ അല്ല. അതുകൊണ്ട് വിട്ടുവീഴ്ച വേണം. ആ ചരിത്രത്തിൽ ഏറ്റവും വലിയ പാഠം, സ്വന്തം പിതൃതുല്യം, പിതാവിന് തുല്യം സ്നേഹിച്ചിരുന്ന ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തിയ വ്യക്തിക്ക് മാപ്പ് കൊടുത്തു എന്ന വിട്ടുവീഴ്ചയുടെ പാഠമാണ്. ഓരോ ചരിത്രങ്ങളിലും പാഠങ്ങളുണ്ട്, ഓരോ സംഭവങ്ങളിലും അനവധി അനവധി നിരവധി പാഠങ്ങളുണ്ട്.
അങ്ങനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പരിസരം വിട്ട് കരഞ്ഞ സന്ദർഭങ്ങളിൽ ഒരു സന്ദർഭം അതാണ്. ഇങ്ങനെ എത്രയോ സന്ദർഭങ്ങളുണ്ടെന്റെ പ്രിയപ്പെട്ടവരെ. അവിടുന്ന് തായിഫിലേക്ക് പോയ നേരം, തായിഫിലേക്ക് മഹിതമായ പ്രബോധനത്തിന് വേണ്ടി പോയപ്പോൾ തായിഫിലുള്ള ആളുകൾ ക്രൂരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്രമിച്ചു. ഒരുപാട് ഒരുപാട് അക്രമമുറകൾക്ക് വിധേയരായി. തന്നെ സംരക്ഷിച്ച അബൂ ത്വാലിബ് മരണപ്പെട്ടപ്പോ തന്നെ സംരക്ഷിച്ചിരുന്ന സഹധർമ്മിണി ഖദീജ ബീബി റളിയല്ലാഹു അൻഹ അവിടുന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ സമയത്താണ് ഒരല്പമെങ്കിലും സാന്ത്വനം കിട്ടുമെന്ന നിലക്ക് ഉമ്മായുടെ കുടുംബക്കാരുടെ അടുക്കലേക്ക് അവിടുന്ന് പോയി. തന്റെ ഉള്ളിൽ മറച്ചു വെച്ച തന്റെ ഈമാനിന്റെ വെളിച്ചം കൈമാറണം, ഷെയർ ചെയ്യണം എന്ന ഉദ്ദേശത്തോടെ അവിടുന്ന് അങ്ങ് പറഞ്ഞപ്പോൾ ക്രൂരമായി ആക്രമിച്ചു കുട്ടികൾ പോലും
കല്ലെടുത്തെറിയാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്ലെടുത്തെറിഞ്ഞു. എവിടെ വെച്ചാ മോനെ? ത്വായിഫിൽ വെച്ച്. ഓർമ്മ വേണം കേട്ടോ, വഅദ് പറയണ ശ്രദ്ധിക്കണം. ശരിക്കും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എന്താവും? മുമ്പ് ഒരു കണക്കിന്റെ അധ്യാപകൻ ക്ലാസ് എടുത്തോണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോ കുട്ടി ഇങ്ങനെ ഈ സ്കൂള് ഓടിട്ട സ്കൂളിന്റെ മുകളിലോട്ട് നോക്കുക. അപ്പൊ ഒരു എലി പായുന്നുണ്ട്, റാറ്റ്, മനസ്സിലായില്ലേ? അങ്ങനെ ഇങ്ങനെ പായുന്നത് ഇങ്ങനെ കണ്ടു. ഈ കുട്ടി ഇങ്ങനെ നോക്കുക. അങ്ങനെ ഇങ്ങനെ പോയി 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 വാല് മാത്രം ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുക. മാഷ് ചോദിച്ചു, സാറ് ചോദിച്ചു, മോനെ 13 8 എടുത്ത ബാക്കി എത്ര? അപ്പൊ പറഞ്ഞു, ഇവന് വാലും കൂടി ഉണ്ട്. അപ്പൊ ഇവൻ ബാക്കി കണക്കല്ല പറയണത്, ബാക്കി പോകാനുള്ള വാലാ പറയണത്. അപ്പൊ അവന്റെ ശ്രദ്ധ എങ്ങോട്ടാണ്? അങ്ങോട്ടാണ്. അപ്പൊ ശ്രദ്ധ എങ്ങോട്ട്? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ത്വായിഫിൽ വെച്ച് ഒരുപാട് ഒരുപാട് വിഷമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരുന്ന് എന്ത് ചെയ്യണം എന്നറിയില്ല, ഭക്ഷണം കഴിക്കാനില്ല, വെള്ളം കുടിക്കാനില്ല, പ്രയാസപ്പെട്ടിങ്ങനെ ക്ഷീണിച്ചു നിൽക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ വരുന്നു. ആ ചെറുപ്പക്കാരന്റെ കയ്യിൽ ഒരു കുല മുന്തിരിയുണ്ട്. ആ ഒരു കുല മുന്തിരി ഒരുപാട് ദിവസങ്ങളായി വിശന്നുകൊണ്ടിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരെ നീട്ടി. നീട്ടിയപ്പോൾ അവിടുന്ന് താല്പര്യത്തോടുകൂടെ വാങ്ങിച്ചു. വാങ്ങിച്ച് ചോദിച്ചു, മോനെ നിന്റെ പേരെന്താ? എന്റെ പേര് അദ്ദാസ്, അദ്ദാസ് എന്നാണ് എന്റെ പേര്. മോനെ നിന്റെ നാടെവിടെയാണ്? എന്റെ നാട് നീനവയാണ്. നീനവ. നീനവയോ? അതെന്റെ സഹോദരന്റെ നാടാണല്ലോ, യൂനുസ് നബി അലൈഹിസ്സലാം അവിടുത്തെ നാടാണല്ലോ. ഹോ, അത്തഅരിഫു യൂനുസ് ബൻ മതാ, യൂനുസ് നബിയെ നിങ്ങളും അറിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ അറിയും.
അവിടുന്ന് പ്രബോധനം നടത്തിയ, അവിടുന്ന് ജീവിച്ച, അവിടുന്ന് ബോധനം ചെയ്ത ഏതൊരാദർശമാണോ ആ ആദർശത്തിന്റെ പേരിലാണ് മോനെ എന്നെ ഇവരാക്രമിക്കുന്നത്, എന്നെ ഇവര് ദ്രോഹിക്കുന്നത്. ഉടനെ ഈ അദ്ദാസ് നെറ്റിത്തടത്തിൽ ഉമ്മ വെച്ചു കൊടുത്തു. ചരിത്രത്തിൽ കാണാം. അങ്ങനെ ഇസ്ലാമിലേക്ക് വിശ്വസിക്കുകയും പിന്നീട് ഒരുപാട് ചരിത്രങ്ങൾ മാറി മറിയുകയും ചെയ്തത് ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ ഉണ്ട്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീനവ നീനവ എന്ന് പറഞ്ഞ് കണ്ണീരൊഴുക്കുന്നത് കണ്ടപ്പോൾ മായുബ്കി, എന്തിനാണ് കരയുന്നത്? ഉടനെ പറഞ്ഞു, എന്റെ സഹോദരൻ ഒരുപാട് പ്രയാസം സഹിച്ചിട്ടുണ്ടല്ലോ. സ്വന്തം പ്രയാസമല്ല അവിടെ ചിന്തിച്ചത്.
മഹാനരായ നബിയുല്ലാഹി യൂനുസ് നബി അലൈഹിസ്സലാം,
യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ പ്രശ്നമാണ് അവിടുന്ന് ചിന്തിച്ചത്.
സ്വന്തം പ്രശ്നത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ല.
ഇതാണ് പ്രിയപ്പെട്ടവരെ യഥാർത്ഥ ബ്രദർഹുഡ്, ഇതാണ് യഥാർത്ഥ സാഹോദര്യം, ഇതാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വേണ്ടത്. ഇങ്ങനെയല്ലേ സഹാബത്തിന്റെ ജീവിതം?
റുഹമാഉ ബൈനഹും,
അവർ പരസ്പരം
കലഹിക്കുന്നവരല്ല,
പരസ്പരം കോമ്പറ്റീഷൻ
മൈൻഡോടുകൂടെ പെരുമാറുന്നവരല്ല.
മദീനയിൽ നിന്ന് കുറച്ചകലെയുള്ള ഒരു ചെറിയ കോളനി, ആ
കോളനിയിൽ 12ഓളം വീടുകളുണ്ട്.
ഈ 12 വീടുകളിൽ പലരും അവശരാണ്,
പലരും രോഗികളാണ്,
എല്ലാ കുടുംബങ്ങളും
പാവങ്ങളാണ്.
ദിവസങ്ങളായി ഭക്ഷണം കിട്ടിയിട്ട് അവിടേക്ക് ആരും അങ്ങനെ എത്തപ്പെടാത്ത ഒരു
മേഖലയാണ്.
എന്നാൽ അവരെല്ലാവരും
സഹിക്കുന്നവർ, പൊറുക്കുന്നവർ, മറക്കുന്നവർ.
ആ നിലക്കുള്ള കൊച്ചു
കോളനിയിൽ ഒരു ദിവസം
ഒരു വീട്ടുകാര് പുറത്തേക്ക് വന്നപ്പോൾ അവർക്കൊരു ആട്ടിന്റെ തല കിട്ടി. ഈ ആടിന്റെ തല കിട്ടിയവർ
ചിന്തിച്ചു, സുബ്ഹാനല്ലാഹ്,
ഒരാടിന്റെ തല കിട്ടിയിട്ട് എത്ര ദിവസമായി കണ്ടിട്ട്, ഇന്ന് ഇതുകൊണ്ട് എനിക്കും എന്റെ കുടുംബത്തിനും
റാഹത്തോടുകൂടെ കഴിയണം,
റാഹത്തോടു കൂടെ ഭക്ഷണം കഴിക്കണം എന്ന നിലക്ക്
വീട്ടിലേക്ക് കൊണ്ടുവന്നു.
ആ ആട്ടിന്റെ തല കൊണ്ടുവന്നത് അതങ്ങ് പാകം ചെയ്യാൻ വേണ്ടി, അത് ശുദ്ധിയാക്കാൻ, അത് ക്ലിയറാക്കാൻ വേണ്ടി
ഒരുങ്ങുമ്പോൾ
ഈ വീട്ടുകാരൻ ചിന്തിക്കുന്നു,
സുബ്ഹാനല്ലാഹ്,
തൊട്ടടുത്തുള്ള വീട്ടിൽ ഒരു വൃദ്ധനല്ലേ, എന്നെ പോലെ ആട്ടിന്റെ തല കഴിക്കാൻ താല്പര്യമുള്ളവരല്ലേ, എന്നെ പോലെ ആട്ടിൻ കറി കഴിക്കാൻ താല്പര്യമുള്ളവരല്ലേ, അതുകൊണ്ട് പോവട്ടെ എന്ന നിലക്ക് അവർക്കാവട്ടെ എന്ന നിലക്ക് അവർക്ക് കൊണ്ടുപോയി
കൊടുക്കുന്നു.
അവര് ചിന്തിച്ചു,
സുബ്ഹാനല്ലാഹ്, ഒരുപാട് കാലമായി ആട്ടിന്റെ തല കിട്ടിയിട്ട് ഇതുപോലെ സന്തോഷത്തോടു കൂടെ കഴിക്കാൻ മറ്റൊരവസരമുണ്ടായിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഉപയോഗപ്പെടുത്താമെന്ന നിലക്ക് ചിന്തിക്കുമ്പോഴാണ് ഉടനെ മനസ്സിൽ ഓർമ്മ വന്നത്, അപ്പുറത്തെ വീട്ടുകാര് രോഗിയാണല്ലോ, അരയ്ക്ക് താഴെ സ്വാധീനമില്ലാതെ ജമീൻ കുഴവാദമായി കിടക്കുകയാണല്ലോ, അതുകൊണ്ട് ഞങ്ങളെപ്പോലെ കഴിക്കാൻ താല്പര്യമുള്ളവരാണല്ലോ. ഈ ആട്ടിന്റെ തല ആ വീട്ടിലേക്ക് എത്തുന്നു. അവിടുന്ന് ചിന്തിക്കുന്നു, സുബ്ഹാനല്ലാഹ്, അപ്പുറത്ത് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടാണല്ലോ, അവർക്കും ഇതുപോലെ താല്പര്യമുണ്ടാകുമല്ലോ. അവിടുന്ന് അതാ മറ്റൊരു വീട്ടിലേക്ക് അത് മാറ്റുന്നു. ഇങ്ങനെ 12 വീട്ടിലേക്കും ആ തല മാറി മാറി അങ്ങ് പോകുന്നു. അതങ്ങനെ ട്രാൻസ്ഫർ ആകുന്നത് കണ്ടപ്പോ അവസാനം 12 വീട്ടുകാരും തീരുമാനിച്ചു, നമുക്കൊരു വലിയ കലത്തിൽ കറി വെച്ച് 12 വീട്ടുകാർക്കും ഉപയോഗപ്പെടുത്താം. ഇതാണ് സാഹോദര്യം പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇസ്ലാമിന്റെ സാഹോദര്യം. ഇസ്ലാം ഒരിക്കലും ഭീകരവാദം പഠിപ്പിച്ചിട്ടില്ല, ഇസ്ലാം ഒരിക്കലും തീവ്രവാദം പഠിപ്പിച്ചിട്ടില്ല. വയൂസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. സ്വന്തം നിലക്ക് പ്രയാസം അനുഭവിക്കുന്നവരാണെങ്കിലും മറ്റുള്ളവരെ പരിഗണിക്കുന്നവരാ. അതുകൊണ്ട് ലാ തുബാഗിളൂ, നിങ്ങൾ പരസ്പരം കോപിക്കരുത്. വലാ തനാജസു, പരസ്പരം പാരവെക്കരുത്, പരസ്പരം പൂഴ്ത്തിവെക്കരുത്. വലാ തളാലിമു, പരസ്പരം ആക്രമിക്കരുത്. വലാ തഹാസദു, പരസ്പരം അസൂയ വെക്കരുത്. വകൂനൂ മിൻ ഇബാദില്ലാഹി ഇഖ്വാന, അള്ളാഹുവിന്റെ ഏകോദര സഹോദരന്മാരായി, അള്ളാഹുവിന്റെ അടിമകളായി കഴിയാനാണ് ലോകൈക ഗുരു മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വേണ്ടതെന്താ? സാഹോദര്യമാണ്. അവിടുന്ന് സാഹോദര്യം ആലോചിച്ച് കരഞ്ഞവരാണ്, ഉമ്മത്തിനെ ആലോചിച്ച് കരഞ്ഞവരാണ്, ഉമ്മത്തിനെ കുറിച്ച് ചിന്തിച്ചവരാണ്. ഖബറിലും ഉമ്മത്തിനെ കുറിച്ചുള്ള ചിന്തയാണ്, ആഖിറത്തിലും ഉമ്മത്തിനെ കുറിച്ചുള്ള ചിന്തയാണ്. നാളെ പാരത്രിക ലോകത്തെ അവസ്ഥ നമുക്കറിയാമല്ലോ. ഹബീബ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, കിണ്ടം മേഘം തീട്ട് മണ്ടാഫതക്കുവൽ മോഫർ ഹുസൈനാരെ കാവൽ ഭാഷങ്കല്ല കോവ്യം ഫെരുത്തഹി സാബിന്റെ നേരത്ത് മോഫർ ഹുസൈനാരെ കാവൽ ഭാഷങ്കല്ല തെണ്ടിച്ച സ്വത്തുക്കൾ തൂക്കിനവർക്കുവൽ മിരിശർ ഹുസൈനാരെ കാവൽ ഭാഷങ്കല്ല. മുട്ടുവരെ വിയർപ്പിൽ മുങ്ങിയ, അരവരെ വിയർപ്പിൽ മുങ്ങിയ, കഴുത്ത് വരെ വിയർപ്പിൽ മുങ്ങിയ ആ രംഗത്ത് അവിടെ പ്രതീക്ഷിക്കാൻ നാട്ടുകാരെവിടെ, വീട്ടുകാരെവിടെ, കൂട്ടുകാരെവിടെ? ആരോരുമില്ലാത്ത ലോകത്തവിടെ നമുക്ക് പ്രതീക്ഷയുള്ള ഒരേ ഒരു നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഇന്ന നാനർജു ഇലാ.